നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യത. മിന്നൽ പ്രളയവും മലവെള്ളപ്പാച്ചിലും ഉണ്ടാകാം. ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി. തീവ്രമായിട്ടുള്ള ചുഴലിക്കാറ്റ് കരയിലേക്ക്. ഡാമുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. വിവിധ ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള വെള്ളക്കെട്ട്, പ്രളയ സാധ്യത. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിക്കാമെന്നും പൊതുജനം ജാഗ്രത പാലിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ എന്നിവയെല്ലാം സൃഷ്ടിച്ചേക്കാം. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ല എന്നുള്ള അറിയിപ്പ് പ്രത്യേകമായി തന്നെ വന്നിട്ടുണ്ട്. വളരെയധികം ജാഗ്രത പാലിക്കണം. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കോഴിക്കോട് ജില്ലയിലുണ്ടായ മഴക്കെടുതിയെ തുടർന്ന് കൊയിലാണ്ടി, താമരശ്ശേരി താലൂക്കുകളിലായി 4 ഇടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. നിരവധി കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിന് പിന്നാലെ അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ ഇരട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ 2 ദിവസം കൂടി ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ലഘു മേഘവിസ്ഫോടനങ്ങൾക്കും സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലകളിലും പ്രത്യേകം ജാഗ്രത വേണം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അടുത്ത മണിക്കൂറുകളിൽ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. നാളെയോടെ ഇത് ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ട്. ഈ സീസണിലെ ആദ്യ ചുഴലിക്കാറ്റായി മാറുകയാണ് റിമാൽ ചുഴലിക്കാറ്റ്. പത്തനംതിട്ടയിൽ കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ തുടരുന്നു. മഴയിൽ പല പ്രദേശങ്ങളിലും വെള്ളം കയറി. കനത്ത മഴയിൽ ഇന്നലെ വരെ 3 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതേസമയം പമ്പ ജലസേചന പദ്ധതിയുടെ മണിയാർ ബാരേജിന്റെ സ്പിൽവേ ഷട്ടറുകളുടെ അടിയന്തര അറ്റകുറ്റപ്പണികൾ ആവശ്യമായതിനാൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് ഇന്നു മുതൽ പ്രവൃത്തി തീരുന്നതുവരെ ഷട്ടറുകൾ പൂർണ്ണ തോതിൽ ഉയർത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇതുമൂലം കക്കാട്ടാറിൽ 1 മീറ്റർ വരെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതിനാൽ കക്കാട്ടാറിന്റെയും പമ്പയാറിന്റെയും തീരത്ത് താമസിക്കുന്ന ആളുകളും മണിയാർ, വടശ്ശേരിക്കര, റാന്നി, പെരുനാട്, കോഴഞ്ചേരി, ആറന്മുള നിവാസികളും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണം. നദികളിൽ ഇറങ്ങുന്നത് ഏത് സാഹചര്യത്തിലും ഒഴിവാക്കണമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനും ജില്ലാ കലക്ടറുമായ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം.